പ്രതികാരം അത് വീട്ടാനുള്ളത് തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ കരുത്തരായ ENGLAND-ഉമായി സെമിയിൽ ഏറ്റുമുട്ടാനൊരുങ്ങുമ്പോൾ ഇന്ത്യയുടെ ഏക ധൈര്യം സ്വന്തം കഴിവിലുള്ള വിശ്വാസം മാത്രമായിരുന്നു. കാരണം ചരിത്രമൊരിക്കലും ഇന്ത്യക്ക് അനുകൂലമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി വേൾഡ് കപ്പ് SEMIFINAL ഇന്റെ തനിയാവർത്തനം തന്നെയായിരിക്കും ഇത്തവണയും നടക്കുകയെന്നാണ് ടീം ENGLAND-ഉം ENGLAND ആരാധകരും കരുതിയത്. കാരണം അന്ന് ഇന്ത്യക്കെതിരെ പത്ത് വിക്കറ്റിന്റെ ആധികാരികമായ വിജയമായിരുന്നു അവർ നേടിയത്. അഡിലൈഡിൽ വമ്പൻ പരാജയം ഏറ്റുവാങ്ങി അന്ന് തല കുനിച്ചുകൊണ്ടാണ് ഇന്ത്യ മടങ്ങിയത്. ആ നാണക്കേടിന് പകരം വീട്ടാൻ ഈ SEMIFINAL-ഇനേക്കാൾ മികച്ചൊരവസരം ടീം ഇന്ത്യക്ക് ലഭിക്കുമായിരുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ പരാജയത്തെ കുത്തി നോവിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇന്ത്യയെ കളിയാക്കാനും ടീം ENGLAND മുതിർന്നു. അവസാന വേൾഡ് കപ്പ് സെമിയിൽ ഏറ്റുമുട്ടിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഈ ചോദ്യത്തോടെ ENGLAND നായകനായ ജോസ് ബട്ട്ലർ വിജയാഹ്ലാദം നടത്തുന്ന ഒരു ചിത്രമായിരുന്നു ഔദ്യോഗിക പേജിൽ INDIAN-CRICKET-TEAM പങ്കുവച്ചത്. ഇത് ഇന്ത്യൻ ആരാധകരെ ഏറെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഈ പരിഹാസത്തിന് ഇന്ന് ഇന്ത്യ തക്ക മറുപടി കൊടുത്തു എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയെ പത്ത് വിക്കറ്റിനാണ് ENGLAND പരാജയപ്പെടുത്തിയതെങ്കിൽ ഇന്ന് ENGLAND-ന്റെ പത്ത് വിക്കറ്റും നേടിക്കൊണ്ട് ഇന്ത്യ ആധികാരികമായി വിജയിച്ചു. ഇതോടെ വലിയൊരു കണക്ക് തീർത്ത ആവേശത്തിലാണ് ഇന്ത്യൻ ആരാധകർ. എന്നാൽ ഇനിയും ടീം ഇന്ത്യയുടെ പോരാട്ടം അവസാനിക്കുന്നില്ല. കലാശപ്പോരിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ലോക കിരീടത്തിൽ മുത്തമിടാമെന്ന പ്രതീക്ഷയിലാണ് ടീം ഇന്ത്യ.